ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ദനഹ തിരുനാളിന് ശേഷം വരുന്ന ഈ ഞായറാഴ്ച ദനഹ രണ്ടാം ഞായറാഴ്ചയായി നാം ആചരിക്കുകയാണ്. ദനഹ എന്ന വാക്കിൻ്റെ അർത്ഥം ഉദയം, പ്രത്യക്ഷീകരണം എന്നൊക്കെയാണല്ലോ. ഗ്രീക്കിൽ എപ്പിഫനി എന്ന് പറയും. പുരാതന ഗ്രീക്ക് റോമൻ കാലഘട്ടങ്ങളിൽ രാജാക്കന്മാർക്ക് ദിവ്യത്വം കൽപ്പിച്ചിരുന്നു. ആ രാജാക്കന്മാർ പ്രജകളെ പരിവാരങ്ങളോടുകൂടി സന്ദർശിക്കുമ്പോൾ ആ രാജാവിൻ്റെ ഒരു വെളിപ്പെടൽ, അത് സൂചിപ്പിക്കുവാൻ വേണ്ടി എപ്പിഫനി എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നു. എന്നാൽ രാജാധിരാജനായ ഈശോമിശിഹായുടെ ആ ഉദയം, ഈശോ ആരാണ് എന്ന് ചിന്തിക്കുവാൻ നമ്മെ ക്ഷണിക്കുന്ന ഒരു തിരുനാളാണ്. ഈശോ ആരാണ്? ഈശോയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഈശോ നേരിട്ട് കൊടുക്കുന്ന മറുപടിയുമാണ് ഇന്നത്തെ സുവിശേഷം. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കേൾക്കുന്നത്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ഈശോ കൂടാര തിരുനാളിന് പോകുന്നതും അവിടെ വെച്ച് തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ 7:37 ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്ന് ഈശോ പ്രഖ്യാപിക്കുന്നതും, അതുപോലെ തന്നെ 8-ാം അധ്യായത്തിൽ 12-ാം വാക്യത്തിൽ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. അങ്ങനെ ഈശോ തന്നെ തന്നെ സ്വയം വെളിപ്പെടുത്തിയ ആ സംഭവങ്ങളുടെ പരമ്പരകളുടെ തുടർച്ചയായി ഒരു സ്വതന്ത്രമായ പ്രഭാഷണ ശകലമാണ് വാസ്തവത്തിൽ ഈ 8-ാം അധ്യായത്തിൽ 21 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് 21-ാം വാക്യത്തിൽ ഈശോ വീണ്ടും അവരോട് പറഞ്ഞു. ഇപ്പോൾ പുതിയൊരു പ്രഭാഷണ ശകലമാണ് ഇത്. എന്താണ് കർത്താവ് ഇവിടെ പറയുന്നത്? ഈശോ പലപ്പോഴും ശിഷ്യന്മാരോട് പറയുന്നത് ഉപമകളിലൂടെ, സംഭവങ്ങളിലൂടെ, അത്ഭുതങ്ങളിലൂടെ ഒക്കെയാണ് ശിഷ്യന്മാർക്ക്, ഈശോയെ അനുഗമിക്കുന്നവർക്ക് താനാരാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. എന്നാൽ ഇവിടെ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 29-ാം വാക്യത്തിൽ പറയുന്ന പോലെ, ഇപ്പോൾ നീ ഉപമകളൊന്നുമില്ലാതെ സ്പഷ്ടമായി സംസാരിക്കുന്നു. അങ്ങനെ ഈശോ വളരെ ഡയറക്റ്റായിട്ട് നേരിട്ട് സംവദിക്കുന്ന, ഈശോയെക്കുറിച്ച് തന്നെ സംസാരിക്കുന്ന ഒരു ക്രിസ്റ്റോളജിക്കൽ, ദൈവശാസ്ത്രപരമായ, ക്രിസ്തു വിജ്ഞാനീപരമായ ഒരു ഖണ്ഡമാണ് വാസ്തവത്തിൽ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 21 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്. അവിടെ കർത്താവ് നേരിട്ട് സംസാരിക്കുകയാണ്. പ്രത്യേകിച്ച് തന്നിൽ വിശ്വസിക്കാതിരിക്കുന്ന യഹൂദന്മാരെ കൺഫ്രണ്ട് ചെയ്യും, നേരിട്ട് കൊണ്ട് തന്നെ കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ഈശോ തന്നിൽ വിശ്വസിക്കാത്തവർക്കും വെളിപ്പെടുത്തുന്നുണ്ട്. വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായും വെളിപ്പെടുത്തുന്നു. വിശ്വസിക്കാത്തവർക്ക് വേണ്ടി കർത്താവ് വെളിപ്പെടുത്തുന്നത് വേറൊരു ഭാഷയിലാണ്. ചിലപ്പോൾ അതിൽ ദൈവികമായ ശിക്ഷാവിധിയുടെ ധ്വനിയുണ്ട്, സത്യം മനസ്സിലാക്കുവാനുള്ള അപേക്ഷയുണ്ട്, ക്ഷണമുണ്ട്. സത്യത്തോട് പുറംതിരിഞ്ഞു നിന്നാൽ അനുഭവിക്കുവാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ചും ഉള്ള സൂചനയുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. അപ്പോൾ വളരെ സ്പഷ്ടമായി ഈശോ പറയുന്നു, ഞാൻ പോകുന്നു. ഈശോ ലോകത്തിലേക്ക് ഇറങ്ങി വന്നതിനാണ് മനുഷ്യ അവതാരം എന്ന് പറയുന്നത്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. പക്ഷേ ഈശോ ഈ ഭൂമിയിൽ തൻ്റെ ദൗത്യം നിർവഹിച്ചതിന് ശേഷം പോകുന്നു. പക്ഷെ തനിയല്ല പോകുന്നത്, ഈശോയിൽ വിശ്വസിക്കുന്നവരെല്ലാം കൂട്ടിക്കൊണ്ടു പോകുന്നു. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് പോകാൻ ഇരിക്കുമ്പോഴാണല്ലോ കർത്താവ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത്. യോഹന്നാൻ 13:33 പിതാവിൻ്റെ അടുക്കിലേക്ക് ഞാൻ പോകുന്നു. അപ്പോൾ ഈശോയുടെ പെസഹ രഹസ്യങ്ങൾ, അതാണ് ഈ പോകുന്നു എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ആ പോകുന്നതിൽ ഈശോയുടെ മനുഷ്യാവതാരം, പ്രത്യേകിച്ച് കർത്താവിൻ്റെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും വീണ്ടും വരവും ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ കർത്താവ് യുഗങ്ങളുടെ രാജാവായ കർത്താവിൻ്റെ ആ ദൈവികമായ ആ സ്ഥാനം വ്യക്തമാക്കുകയാണ് ഞാൻ പോകുമ്പോൾ എന്ന് പറയുന്നത്. അപ്പോൾ 2-3 പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്, ഞാൻ പോകും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. അത് 3 പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? ഈശോ സത്യദൈവമാണ്, സത്യപ്രകാശമാണ്. പ്രകാശമാണ് കർത്താവ് എന്ന് അറിഞ്ഞിട്ടും പ്രകാശത്തെ നിഷേധിക്കുന്നതാണ് വാസ്തവത്തിൽ ശിക്ഷാവിധി. യോഹന്നാൻ 3:29. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഞങ്ങളും അന്ധരാണോ എന്ന് ഫരിസേയർ ചോദിക്കുമ്പോൾ യോഹന്നാൻ 9:41 ഈശോ അവരോട് പറഞ്ഞു, അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുന്നുവെന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. കാണുന്നു എന്ന് പറയുകയും അതേസമയം നിങ്ങൾ കർത്താവിനെ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റൊരവസരത്തിൽ കർത്താവ് പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 23 വരെയുള്ള വാക്യങ്ങളിൽ, എന്നെ ദ്വേഷിക്കുന്നവൻ എൻ്റെ പിതാവിനെയും ദ്വേഷിക്കുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നെങ്കിൽ അവർക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ എന്നെയും എൻ്റെ പിതാവിനെയും കാണുകയും ദ്വേഷിക്കുകയും ചെയ്തു. അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു എന്ന് നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ. അപ്പോൾ കർത്താവിനെ കാണുകയും കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്യുക, കർത്താവ് സത്യമായും ദൈവപുത്രനാണെന്ന് അറിയുകയും കാണുകയും ചെയ്തതിന് ശേഷം വിശ്വസിക്കുന്നില്ലെങ്കിൽ അത് ഗൗരവമായ സത്യാന്വേഷണ വിരുദ്ധമായൊരു പ്രവൃത്തിയാണ്, സത്യത്തിന് വിരുദ്ധമാണ്. അതാണ് പാപം. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 26 മുതലുള്ള വാക്യങ്ങളിൽ സത്യത്തെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ അറിവ് ലഭിച്ച ശേഷം മനഃപൂർവ്വം നാം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാൻ വേറൊരു ബലി അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് സത്യദൈവമാണെന്ന് മനസ്സിലാക്കി കർത്താവിനെ സ്വീകരിക്കണം.
കർത്താവിൻ്റെ വചനത്തിൽ, കർത്താവിൻ്റെ സ്നേഹത്തിലായിരുന്നിട്ട് വീണു പോയാൽ ഇത് തന്നെയാണ് അവസ്ഥ. എബ്രായ ലേഖനം 6-ാം അധ്യായം 3 മുതൽ, ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. അപ്പോൾ ഈശോ നൽകുന്നത് ഒരു മുന്നറിയിപ്പാണ്. അതായത് കർത്താവ് സത്യദൈവത്തിൽ നിന്ന് വന്ന സത്യദൈവമാണ്, പുത്രൻ തമ്പുരാനാണ് എന്ന് അറിയണം, അത് മനസ്സിലാക്കണം. മനഃപൂർവ്വം അതിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്നത് അത് പാപമാണ്. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. നമ്മൾ പലപ്പോഴും ചരമവാർത്തകളിലൊക്കെ കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്നാണ് കാണുന്നത്. പക്ഷെ പാപത്തിൽ നിദ്ര പ്രാപിച്ചു എന്ന് പറയുമ്പോഴുള്ള അവസ്ഥ എത്ര ഭീകരമായിരിക്കും. അതായത് നിങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ നിന്ന് ജീർണിക്കുന്നു, നിങ്ങൾക്ക് യാതൊരു മാറ്റവും വരാതിരിക്കുന്നു, നിങ്ങൾ രൂപാന്തരപ്പെടുന്നില്ല, നിങ്ങൾ പഴയ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്, ഞങ്ങൾ പണ്ട് മുതൽ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങൾ ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. സഭയുടെ ആരാധനക്രമ സംബന്ധമായ കാര്യങ്ങളായിരിക്കാം, വിശ്വാസ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം, ഞങ്ങൾ പണ്ട് മുതൽ എങ്ങനെയാണ്. അങ്ങനെ മാറ്റം വരാത്ത അവസ്ഥ, ആ അവസ്ഥ വാസ്തവത്തിൽ ഒരു പാപകരമായ അവസ്ഥയാണ്. അങ്ങനെ മാറ്റം വരാത്ത അവസ്ഥയാണ് ഡാൻഡെ പറയുന്നത്. നരകത്തിൽ ഡാൻഡെ പറയുന്നത് തീയല്ല, അവിടെ ഐസ് കട്ടയാണ്. അവിടെ മുഴുവനും അവിടെ തണുത്തുറഞ്ഞ് മരവിച്ച അവസ്ഥയാണ്, മാറ്റം വരാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ഒരു മുന്നറിയിപ്പാണ് ഈശോമിശിഹായുടെ ഉദയം, പ്രത്യക്ഷീകരണം. കർത്താവിൻ്റെ മഹത്വം ദർശിച്ചതിന് ശേഷം കർത്താവിനെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങണം, കർത്താവിനെ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണ്? ഒരു ശിക്ഷാവിധിയാണ്. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. നിങ്ങൾ പാപാവസ്ഥയിൽ, അന്ധകാരത്തിൽ, തിന്മയിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, നിങ്ങളുടെ മുൻവിധികളിൽ, ദ്വേഷങ്ങളിൽ, തിന്മ നിറഞ്ഞ ജീവിതത്തിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പൗലോസ് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. റോമാലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ നിങ്ങൾ മനസ്സിൻ്റെ നവീകരണം, അങ്ങനെ രൂപാന്തരപ്പെടണമെങ്കിൽ ഈശോയുടെ ചൈതന്യം സ്വീകരിക്കണം. ഈശോയുടെ വ്യക്തിത്വത്തിലേക്ക് തന്നെ വെളിച്ചം വീശുന്ന വാക്കുകൾ കർത്താവിൻ്റെ അധരങ്ങളിൽ നിന്ന് മൊഴിയുകയാണ്. കർത്താവ് പറയുകയാണ്, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല, ഞാൻ മുകളിൽ നിന്നുള്ളവനാണ്. യോഹന്നാൻ്റെ സുവിശേഷം ക്രിസ്റ്റോളജി ഫ്രം എബോവ് എന്ന് പറയും. അതായത് മുകളിൽ നിന്നുള്ള ഒരു ക്രിസ്റ്റോളജി. ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനമാണ് മാംസമായി അവതരിക്കുന്നത്. മുകളിൽ നിന്നുള്ളവൻ, ഞാൻ മുകളിൽ നിന്നുള്ളവനാണ്, ദൈവത്തിൽ നിന്നുള്ളവനാണ്, ദൈവം തന്നെയാണ്, ദൈവപുത്രനാണ് ഈശോ മിശിഹ. നിങ്ങളോ താഴെ നിന്നുള്ളവരാണ്. ഉന്നതമായ തലങ്ങളിൽ നിന്ന് വരുന്ന കർത്താവിനെ മനസ്സിലാക്കണമെങ്കിൽ അധമമായ തലങ്ങളിൽ നിന്നാൽ സാധിക്കുകയില്ല. അപ്പോൾ യഹൂദന്മാർക്കും പ്രീശന്മാർക്കും സംഭവിച്ചത് അവരുടെ മുൻവിധികളുടെയും അവരുടെ പലതരത്തിലുള്ള തിന്മയുടെയും ജീവിതത്തിൻ്റെ താഴ്ന്ന തലത്തിൽ നിന്നുകൊണ്ടാണ് കർത്താവിനെ നോക്കുവാൻ ശ്രമിക്കുന്നത്.
ഞാൻ ഈ ലോകത്തിൻ്റേതല്ല. അപ്പോൾ ഈ ലോകം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ലോകം എന്ന് പറയുന്നത് തിന്മ നിറഞ്ഞ കറപ്റ്റായ ജീർണമായ ഒരു ലോകമാണ്. അതുകൊണ്ട് നിങ്ങൾ ലോകത്തിൻ്റേതാണ്, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല. അതുകൊണ്ട് കർത്താവ് എന്താണ് പറയുന്നത്? ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. യോഹന്നാൻ 8:24. ഇവിടെ കർത്താവ് പറയുന്നൊരു വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന, അതാണ് തെയോഫനി, ദൈവികമായ ആ ജ്വലിക്കുന്ന മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെടുന്നതിന് ശേഷം ആ ദൈവം പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ നിലവിളി, ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. അപ്പോൾ ദൈവം മനുഷ്യൻ്റെ നിലവിളി കേൾക്കുന്നവനാണ്. ആ നിലവിളി കേൾക്കുന്നവനായ ദൈവം എൻ്റെ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്ന ജനമാക്കുവാൻ ആഗ്രഹിക്കുന്നു. പുറപ്പാട് 3:12. ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ചോദിക്കുകയാണ്, ആരാണ് നീ, ആരാണെന്ന് ജനം ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? അപ്പോൾ മോശ ചോദിക്കുമ്പോൾ ദൈവം പറയുന്ന ഉത്തരം ഇതാണ്. 3:14 പുറപ്പാട് പുസ്തകം, ഞാൻ ഞാൻ തന്നെ. നീ പറയുക ഞാനാകുന്നവൻ. I am who am, ego eimi, I am എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ തന്നെയാകുന്നു. അപ്പം ദൈവികമായ ഒരു പദപ്രയോഗമാണ്, ദൈവത്തെ നിർവചിക്കുന്ന ഒന്നാണ്. ദൈവം ആയിരിക്കുന്നവനാണ്, ആയിരിക്കുന്നവനായ ദൈവം. അതേ വാക്ക് തന്നെയാണ് മറ്റൊരു രീതിയിൽ ഈശോ ഉപയോഗിക്കുന്നത്, ഞാൻ ഞാൻ തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഞാൻ ആകുന്നു എന്നുള്ള പ്രയോഗം, ഏനാന എന്ന സുറിയാനിയിൽ, ഏഗോ ഏമി എന്ന ഗ്രീക്കിൽ 7 പ്രാവശ്യം ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, അങ്ങനെ ഞാൻ ആകുന്നു എന്നുള്ള പ്രയോഗങ്ങൾ, അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രയോഗമാണ് ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നത്, ഞാൻ ഞാൻ തന്നെ. അപ്പം ഞാൻ ആയിരിക്കുന്നവനാണെന്ന് പറയുമ്പോൾ എൻ്റെ അർത്ഥം ഞാൻ ദൈവസ്ഥാനത്തുള്ളവനാണ്, ദൈവപുത്രനാണ്, പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം ചെയ്തവനാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഞാൻ. അപ്പം അപ്പോഴാണ് നീ ആരാണ്? 25-ാം വാക്യത്തിൽ ഈശോയോട് നേരിട്ട് ചോദിക്കുകയാണ്, നീ ആരാണ്? ഇത് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാകുന്നില്ല. ഈശോ വെറുമൊരു മനുഷ്യനാണ് എന്നാണ് അവർ വിചാരിച്ചിരുന്നത്, ഒരു പ്രഭാഷണം നടത്തുന്ന ഒരു നല്ല ജ്ഞാനമുള്ള ഒരു റബ്ബി. അതിലുപരിയായി ദൈവപുത്രനാണ്, വിമോചകനായ ദൈവത്തിൻ്റെ പുത്രനാണ് കർത്താവ് എന്നുള്ള കാര്യമാണ്. അവിടെ കർത്താവ് പറയുകയാണ്, നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ കർത്താവ് കൊടുക്കുന്ന ഉത്തരം, ആരംഭം മുതലേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നവൻ തന്നെയാണ്. എന്നിട്ട് കർത്താവ് പറയുന്നത് ഞാൻ ആരാണെന്നുള്ളതിൻ്റെ ഉത്തരം കർത്താവിൻ്റെ സ്വയം അവബോധമാണ്. അതെന്താണ്? അത് ഒറ്റയാനായി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരാളല്ല ഞാൻ. ഒരു റിലേഷണൽ, ഒരു ബന്ധത്തിലൂടെയാണ് കർത്താവ് അവതരിപ്പിക്കുന്നത്. പിതാവുമായുള്ള ബന്ധത്തിലൂടെയാണ് കർത്താവ് സ്വയം അവതരിപ്പിക്കുന്നത്. ആരാണ് ഞാൻ? എൻ്റെ പിതാവിൽ നിന്ന് കേട്ടത് ഞാൻ പ്രഖ്യാപിക്കുന്നവനാണ്. അതുപോലെ തന്നെ പിതാവ് എന്നെ പഠിപ്പിച്ചവ ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നീട് പറയുന്നുണ്ട് 30-ാം വാക്യത്തിൽ, ഞാൻ അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈശോ ആരാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ദൈവം പിതാവുമായി ബന്ധപ്പെട്ടാണ് മനസ്സിലാക്കുന്നത്. ക്രിസ്റ്റോളജി മനസ്സിലാക്കണമെങ്കിൽ ട്രിനിറ്റി, ആ പിതാവുമായി ബന്ധപ്പെട്ടും പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ടും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മരിയോളജി, മരിയ വിജ്ഞാനിയെ മനസ്സിലാക്കണമെങ്കിൽ ഈശോയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ട ഒരു രീതിയിലല്ല കർത്താവ് തന്നെ തന്നെ അവതരിപ്പിക്കുന്നത്, പിതാവുമായുള്ള ഗാഠമായ ബന്ധത്തിലാണ്. എന്നിട്ട് എന്നിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പാപത്തിൽ മരിക്കും. അപ്പോൾ ഈശോയെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ വെറുമൊരു അറിവ് ലഭിക്കുക, ഇന്നയാൾ ഇന്നട ഒരു അഡ്രസ്സ്, മേൽവിലാസം ലഭിക്കുക എന്നുള്ളതല്ല. അതിലുപരിയായി ഈശോയിൽ ജീവിക്കുക. ഈശോ പിതാവുമായുള്ള ബന്ധത്തിലായിരുന്നു. ആ ബന്ധത്തിലായിരിക്കുന്നത് പോലെ ആ ബന്ധത്തിലേക്ക് കടന്നു വരണം എന്ന് ഈശോ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നതാണ് പുറപ്പാട് പുസ്തകം 3:12 ദൈവജനത്തോടു കൂടിയുള്ള ദൈവത്തെ പോലെയാണ്. എൻ്റെ പിതാവ് എന്നോടുകൂടിയുണ്ട്, അവിടെ തന്നെ തനിയെ വിട്ടിരിക്കുകയല്ല. അപ്പോൾ ഈശോയുടെ ശക്തിയും ധൈര്യവും ചൈതന്യവും എല്ലാം എവിടെയാണ് ഇരുന്നത്? പിതാവുമായുള്ള ഗാഠമായ ബന്ധത്തിലും ഐക്യത്തിലും പിതാവിൻ്റെ തിരുവിഷ്ടമനുസരിച്ചുള്ള ജീവിതത്തിലുമാണ് ഈശോ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് എന്ത് വലിയ വെല്ലുവിളികളെയും പ്രതിരോധങ്ങളെയും നേരിടുവാനുള്ള ശക്തി അവിടത്തേക്കുണ്ടായിരുന്നു. കർത്താവ് പറയുകയാണ്, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പിതാവെന്നെ പഠിപ്പിച്ചതുപോലെയാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കും. ആ ഉയർത്തിക്കഴിയുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് മരുഭൂമിയിൽ സർപ്പത്തെ, പിത്തളസർപ്പത്തെ ഉയർത്തിയതുപോലെ യോഹന്നാൻ 3:14 സംഖ്യ 21:9 ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ടല്ലോ, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ യോഹന്നാൻ 12:32 സകലരെയും എന്നിലേക്ക് ആകർഷിക്കും. അപ്പോൾ ഈശോ ആരാണ്? എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നവനാണ്. ഈശോ എന്താണ് ഉയർത്തപ്പെടുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാവർക്കും വേണ്ടിയും ജീവൻ ബലിയർപ്പിക്കുവാൻ വന്നവനാണ് അവിടുന്ന്. അതുകൊണ്ട് ഈശോയെ അറിയുക എന്നുള്ളത് വലിയ ഒരു വെല്ലുവിളിയാണ്. ഈശോയെ അറിയുക എന്ന് പറയുമ്പോൾ പിതാവിൽ നിന്ന് കേട്ടത് മനസ്സിലാക്കി പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ച ഒരാളാണ് കർത്താവ്.
അതനുസരിച്ച് പാപമോചനത്തിന് വേണ്ടി തന്നെ തന്നെ ബലിയായി സ്വയം നൽകിയവനാണ് കർത്താവ്. അങ്ങനെ ഈശോയുടെ ദനഹ, ഈശോയുടെ ആ എപ്പിഫനി, ഈശോയെക്കുറിച്ചുള്ള അറിവും ഈശോയിലുള്ള ജീവിതവും നമ്മിൽ ആരംഭിക്കുവാനുള്ള, നമ്മളിൽ സജീവമാക്കാനുള്ള ഒരവസരമാണ്. ഇന്നത്തെ വെളിപാട് ഗ്രന്ഥത്തിൽ വായനയിൽ ലേഖനത്തിൽ ഒന്നാം അധ്യായം ഈശോയെക്കുറിച്ച് തന്നെ നിർവചിച്ചിരിക്കുകയാണ്. മൂന്നാല് കാര്യങ്ങളാണ് പറയുന്നത്. 4 മുതൽ ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സിംഹാസനത്തിന് മുമ്പിലുണ്ടായിരുന്ന മൃതരിൽ നിന്നുള്ള ആദിജാതനും രാജാക്കന്മാരുടെ രാജാവും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയും ആയ ഈശോ മിശിഹ എന്നാണ്. അപ്പോൾ ഈശോ ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമാണ്. 2-3 പ്രാവശ്യം ഇവിടെ ആവർത്തിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, അഞ്ചാമത്തെ ഒരു അവദാനം വർണ്ണിക്കുകയാണ്. നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മുടെ പാപങ്ങൾ നമ്മെ മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരും ആക്കിത്തീർക്കുകയും ചെയ്തവൻ ആണ് ഈശോ മിശിഹ. അപ്പം ഈശോ നമുക്ക് തന്നെയും ഒരു വലിയ മേൽവിലാസം ഉണ്ടാക്കി തരികയാണ്. പിതാവിൻ്റെ രാജ്യത്വം, രാജ്യത്തിലെ അംഗത്വം, പൗരോഹിത്യ ആ ഗണത്തിലേക്ക് നമ്മെ ചേർത്തിരിക്കുന്നു. അതാണ് രാജകീയ പൗരോഹിത ഗണത്തിലേക്ക് ചേർത്തിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിനെ ഓരോ മിഴിയും അവനെ കാണും. അവനെ കുത്തിത്തുളച്ച് മുറിവേൽപ്പിച്ചവനും അവനെ പ്രതി മാറത്തടച്ച് വിലപിക്കുന്ന സർവ്വഗോത്രങ്ങളും അവനെ ദർശിക്കും. വീണ്ടും പറയുക, ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും. നമ്മുടെ കുർബാനയിൽ നമ്മൾ ഹോശാനഗീതത്തിന് പാടുന്ന ഗാനം ഇതാണല്ലോ. അവിടെ കർത്താവ് ഈശോ മിശിഹായെ സ്തുതിക്കുകയാണ്. ഈശോയുടെ ദൈവത്വം മനസ്സിലാക്കുകയാണ്. ഈശോയുടെ ആ ദൈവത്വവും കർത്തൃത്വവും ഈശോയുടെ രക്ഷാദൗത്യങ്ങളിൽ പെസഹ രഹസ്യങ്ങളിൽ നമ്മെ ഉൾച്ചേർക്കുന്ന കർത്താവിൻ്റെ ദൈവിക പദ്ധതിയെ നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈ ദനഹാക്കാലം രണ്ടാം ഞായറാഴ്ച ഈശോ ആരാണെന്ന് സ്പഷ്ടമായി മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്ന വചനങ്ങളാണ് നാം ശ്രവിക്കുന്നത്. അതനുസരിച്ച് കർത്താവ് ആരാണെന്ന് അവിടുത്തെ അറിയുക, അവിടുത്തെ സ്നേഹിക്കുക, അവിടുന്ന് വിശ്വസിക്കുക. അവിടെ നമുക്ക് വേണ്ടി നൽകിയ രക്ഷാ പദ്ധതി, മോശയുടെ നേതൃത്വത്തിൽ പിതാവായ ദൈവം നൽകിയ ആ വിമോചന പദ്ധതിയായിരുന്നല്ലോ ഇസ്രായേൽ ജനത്തിൻ്റെ മോചനം. ഇതുപോലെ പാപത്തിൽ നിന്നും തിന്മയുടെ കരാളഹസ്തങ്ങളിൽ നിന്നും പലതരത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്നും ജീർണതകളിൽ നിന്നും പാപാവസ്ഥകളിൽ നിന്നുമെല്ലാം മോചിപ്പിച്ച് യഥാർത്ഥ സ്വർഗീയ ചൈതന്യത്തിലേക്ക് നമ്മെ നയിക്കുന്നവൻ അവിടുന്നാണ് കർത്താവ്. നമ്മെ കൂട്ടിക്കൊണ്ടു പോകാനിരിക്കുന്നവനാണ് അവിടുന്ന്. അങ്ങനെ ഈശോയുടെ ആ വലിയ മഹത്വം മനസ്സിലാക്കുവാൻ, കർത്താവിൻ്റെ ദനഹ, ഈശോയുടെ പ്രത്യക്ഷീകരണം നമ്മളിലും യാഥാർത്ഥ്യമാകുവാൻ, ഈശോയെ നാമും കാണുവാൻ, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കാതെ ഉത്തരങ്ങൾ കണ്ട് ഈശോ നൽകുന്ന ഉത്തരങ്ങൾ സ്വീകരിച്ച് എന്നിൽ വിശ്വസിക്കുവിൻ, ആ വിശ്വാസത്തിൻ്റെ സ്പഷ്ടമായ വിശ്വാസത്തിൻ്റെ തനിമയിൽ ജീവിക്കുവാൻ, ആ വിശ്വാസം ആചരിക്കുവാൻ, സ്നേഹത്തിൻ്റെ ജീവിതത്തിലൂടെ ആചരിക്കുവാൻ, അങ്ങനെ ദൈവത്തിൽ സമർപ്പിക്കുവാൻ, ഈശോയുടെ രക്ഷകനെന്ന് ഏറ്റുപറയുവാൻ, ഞാൻ ആദിയും അന്തവുമാണ്, ആരംഭവും അവസാനവുമാണ്, ആലപ്പും താവുമാണ്, ആൽഫയും ഒമേഗയുമാണ്. അങ്ങനെ കർത്താവിൻ്റെ ആ അനാദിയിലുള്ളവനും നിത്യതയിലുള്ളവനുമായ കർത്താവിൻ്റെ ആ മഹത്വം, കർത്താവിൻ്റെ രക്ഷ ഒക്കെ പ്രകീർത്തിക്കുവാനും ഈ ദിവസം നമുക്ക് കർത്താവിൽ നിന്ന് കൃപയാചിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.